നമസ്കാരം, മാസ്റ്റർ ന്യൂസ് കേരള. നിങ്ങൾ അന്ന് പോയതാ എനിക്ക് ഗൂഗിൾ പേ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്. ജയചന്ദ്രൻ അങ്ങനെ മറ്റല്ല നിങ്ങളുടെ പേര്, എനിക്ക് കൃത്യമായിട്ട് പേരെനിക്ക് അങ്ങോട്ട് ഓർമ്മയെ വരുന്നില്ല. അപ്പൊ അന്ന് പോയതാണ് എനിക്ക് ഗൂഗിൾ പേ ചെയ്യാന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് ഇന്ന് വരെ ചെയ്തിട്ടില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇതെന്റെ ജോലിയുടെ ഭാഗമാണെന്ന്. മനസ്സിലായോ? ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഇന്റർവ്യൂ ചെയ്യാൻ വരുമ്പോ അവരിൽ നിന്ന് ഞാനൊരു തുക വാങ്ങിക്കും. അത് ഞാൻ മാത്രമല്ല, ഇതുപോലെ പ്രശസ്തരായിട്ടുള്ള പലരും അങ്ങനെ ചെയ്യുന്ന കാര്യമാണ്. കാരണം അവരുടെ ഇന്റർവ്യൂ എടുത്ത് അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കും അതിലൂടെ ഒരു വരുമാനം കിട്ടുന്നില്ലേ? അതെന്താണ് നിങ്ങൾ യുക്തിപൂർവം ചിന്തിക്കാത്തത്? നിങ്ങൾക്കും കിട്ടും. പിന്നെ എനിക്ക് നിങ്ങളാ എന്നെ എന്നോട് സംസാരിക്കുന്ന അത്രയും നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഞാനും കളയുകയല്ലേ? അപ്പൊ അതെങ്കിലും എന്റെ വീടിന്റെ വന്ന ചുറ്റുപാടുകളെങ്കിലും കണ്ടിട്ട്, അല്ലാതെ എനിക്ക് എന്താ പണം പൂക്കുന്ന മരമില്ല, മിഷനില്ല. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എന്റെ ഉപജീവന മാർഗം തേടുന്നത്. അതെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധിയോ ബോധമോ നിങ്ങൾക്കുണ്ടാകണമായിരുന്നു. മനസ്സിലായില്ലേ? നിങ്ങൾ അന്ന് അന്ന് ഇടാന്ന് പറഞ്ഞ് ഇട്ടില്ല. വീണ്ടും നിങ്ങളെ ഞാൻ സൂചിപ്പിച്ചു, അന്നും ഇട്ടില്ല. പിന്നെ ഞാൻ വീഡിയോയിലൂടെയെങ്കിലും ഒന്ന് സൂചിപ്പിച്ചു, അപ്പോഴും ഇട്ടില്ല, മൂന്ന് പ്രാവശ്യം. പിന്നെ ഞാൻ ഇപ്പൊ ഇത് നാലാമത്തെ പ്രാവശ്യമാണ്. നിങ്ങൾ തരില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ അത് ചെയ്യും ചെയ്യും ചെയ്യുമെന്ന് പറയുകയും, ഇനിയിപ്പോ എനിക്ക് നിങ്ങളോട് ഇനി വിശ്വാസം കാണുമോ? ഇനി ഞാൻ നിങ്ങൾ ഒരു വാർത്തയെങ്കിലും ഇവിടെ നിങ്ങൾക്ക് തരാൻ എനിക്ക് സാധിക്കുമോ? നിങ്ങൾ ഇനി ഇങ്ങോട്ട് വന്നാൽ ഇനി വരാൻ ഞാൻ പറയുമോ നിങ്ങളോട്? ഒരിക്കലുമില്ല. ഇനി ഞാൻ പറയില്ല. പക്ഷെ നിങ്ങളും മറ്റുള്ള മാധ്യമ പ്രവർത്തകരെ പോലെ, അതായത് വെറും പണത്തിന് വേണ്ടി ഒരാളെ വിളിച്ചിരുത്തി സംസാരിപ്പിക്കുക, അങ്ങനെയുള്ള രീതിയിലേക്ക് മാറുന്ന അത് വളരെ പരിതാപകരമാണ്. എല്ലാ മനുഷ്യരും ജീവിക്കുവാൻ പണം വേണം. അത് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൂടെ?
അതൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കണം. നിങ്ങളും പണത്തിന് വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഇത്തരം ജോലികൾ ചെയ്യുന്നത്. എന്റർടൈൻമെന്റ് ആണ്, പണം വേണം. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും അതുപോലൊക്കെ തന്നെയാണ്. ഇപ്പൊ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ എനിക്ക് വല്ല വെള്ളവും കുടിച്ച് കിണറ്റിലെ അല്ലെങ്കിൽ അരുവിയിലെ വെള്ളവും കുടിച്ച് ഫലവൃക്ഷാദികളും കഴിച്ച്, ഫലവൃക്ഷം ഫലവൃക്ഷമല്ല കഴിക്കുന്നത്, പിന്നെ എന്തുവാ ഈ പഴങ്ങളും കഴിച്ച് ഇങ്ങനെ ജീവിക്കാമായിരുന്നു. പക്ഷെ അതല്ലല്ലോ, മനുഷ്യനായിട്ട് ജീവിക്കുന്നുണ്ടെ അതിൻ്റെതായിട്ടെങ്കിലും ഉള്ളൊരു മാന്യത കൽപ്പിക്കണ്ടേ നിങ്ങളൊക്കെ. നിങ്ങൾക്ക് ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്താണ് എന്നെ പറ്റി കരുതുന്നത്, അല്ലെങ്കിൽ ഈ ലോകത്തിനെ പറ്റി കരുതുന്നത്? നിങ്ങൾ എന്താണ് സ്വയം ഒന്ന് മനസ്സിലാക്ക്. ഒരു പിഷക്കാശെങ്കിലും തന്നാ മതിയായിരുന്നു. ഒരു പിഷക്കാശ്. ഒരു മനുഷ്യന്റെ ഫീലിങ്സിനെ എടുത്തു കൊണ്ടുപോയി ആ അത് നിങ്ങൾ എന്നോട് പിന്നെ വരട്ടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ വരാൻ പറഞ്ഞു. എനിക്ക് ഇത് ഞാൻ പലപ്പോഴും പറയുന്ന, എന്റെ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് പേയ്മെന്റ് കിട്ടണമെന്ന്. അപ്പൊ അതെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണമായിരുന്നു. വന്നു പോയിട്ടെങ്കിലും ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. ഞാൻ ഒരാളെയും കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാതിരിക്കാൻ വേണം നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. ഒരാളെയും കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കരുത് എന്ന് വേണം നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. അങ്ങനെ വേണം. എന്നെയും കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാതിരിക്കാൻ വേണമായിരുന്നു നിങ്ങൾ ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ തരില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അത് നോക്കിയിരിക്കില്ല. നിങ്ങൾ പറയാണ് നാഗ എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറയുവാണെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ പിന്നെ ആ പണം നോക്കിയിരിക്കില്ല. കാരണം അത് വേണ്ട, അത് പൊയ്ക്കോട്ടെ. പക്ഷെ നിങ്ങളത് തരും തരും എപ്പോഴും ഇങ്ങനെ വാക്ക് പറയുമ്പോൾ ശരിക്കും എനിക്ക് നിങ്ങളോട് എന്തോ ഒരു വല്ലായ്മ തോന്നുന്നു. ഞാന് നിങ്ങളെ ഇങ്ങനെയല്ല കരുതിയത്. ഇനി നിങ്ങൾ ഇനി ഏതെങ്കിലും ഒരു വാർത്ത ക്ക് വേണ്ടി ഇങ്ങോട്ട് വരുമ്പോ ഞാൻ നിങ്ങളെ ഇനി അടുപ്പിക്കുമെന്നാണോ തോന്നുന്നത്? ഇനി നിങ്ങൾക്കില്ല വിസ്മയ ന്യൂസ് ചാനലിലെ രജിത്ത് ഇങ്ങനെ ഓരോ തോന്നിവാസങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടും പോലെ എന്നെ കുറിച്ച് പറഞ്ഞ് വീഡിയോ ഇട്ട് പണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് ഇനി എന്റെ ന്യൂസ് കിട്ടില്ല. രജിത്തിനെ ഞാൻ എന്റെ വീട്ടിലേക്ക് ഇനി ഞാൻ ന്യൂസിന് വേണ്ടി ഇനി ഇവിടേക്ക് വരുത്തത്തുമില്ല.
ഇനി വല്ല തോന്നിവാസങ്ങളെല്ലാം അയാളുടെ മനസ്സിൽ തോന്നിയ തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് അയാൾ ഇനി വീഡിയോ ഇടത്തേ ഉള്ളൂ. അല്ലാതെ എന്റെ അടുക്കൽ നേരിട്ട് വന്ന് ഡയറക്റ്റ് വന്ന് അയാൾ ഒരിക്കലും ഇനി എന്റെ മുന്നിൽ വന്ന് നിന്ന് ഇവിടെ കയറി വന്ന് ഇവിടെ വന്ന് നിന്ന് വീഡിയോ ഇടാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതുപോലെ ഇനി നിങ്ങളെയും ഞാൻ അതുപോലെയാക്കും. എന്തിനാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? ശരിക്കും നിങ്ങളൊക്കെ പെട്ടുപോവുകയാണ്. ഞാനിപ്പോ ഈ ഓഡിയോ ഞാൻ എടുത്ത് എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇടുമ്പോ അവിടെ നിങ്ങളുടെ നിങ്ങളെപ്പോലുള്ളവരുടെയാണ് വില ഇടിഞ്ഞു പോകുന്നത്, എന്റെ അല്ല. മനസ്സിലായോ? കാരണം നിങ്ങളെപ്പോലുള്ളവരെ ആളുകൾ അത്രയ്ക്ക് വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം നിങ്ങളായിട്ട് ഇല്ലാതാക്കുകയാണ് മാസ്റ്റർ ന്യൂസ് കേരള. നിങ്ങളെല്ലാരും തന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച്, ഞാനൊന്നും പറയുന്നില്ല. ആദ്യം വേണ്ട നമ്മുടെ ആ സൗഹൃദം അത് എങ്ങനെയെങ്കിലും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണം നോക്കേണ്ടത്. പ്രത്യേകിച്ച് എന്നെ പോലെ ഒരാളെ അടുക്കൽ നിന്നും കഴിവതും ആ ഒരു സൗഹൃദം ദൃഢതയോടുകൂടി കൊണ്ടുപോകാൻ വേണം നോക്കേണ്ടത്. കാരണം വാർത്തകൾക്ക് ഒരു ക്ഷാമവുമില്ലാത്ത ഒരിടമാണ് എന്റെ എന്റെ മനസ്സെന്ന് പറയുന്നത്. True in Malayalam, true Malayalam അങ്ങനെ മറ്റു പറഞ്ഞൊരു ഒരു വാർത്താ ചാനലുണ്ട്. സുഖയിൽ എന്നാണ് ആ ചെറുപ്പക്കാരന്റെ പേര്. ഞാൻ മിക്കപ്പോഴും ആ മോനെ വിളിക്കാറുണ്ട്. മിക്കപ്പോഴും വിളിക്കാറുണ്ടെന്നല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ആ ഇതുപോലെ മറ്റേ വിസ്മയ ന്യൂസ് ചാനലിലെ വാർത്ത കണ്ടപ്പോൾ ആ കുട്ടി എന്നെ ഇങ്ങോട്ട് വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടി നല്ലൊരു കുട്ടിയാണ്. അപ്പോഴാണ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ട് വോയിസ് ഇട്ടിട്ട് പറഞ്ഞ്, മോനെ ഇനി എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടെങ്കിൽ ഞാൻ മോന് തീർച്ചയായിട്ടും തരും, മോൻ വരണമെന്ന്. എന്തുകൊണ്ടായിരിക്കും? അത് ഭംഗിയായിട്ട് അതിന്റെ കർത്തവ്യം നിർവഹിക്കുന്നു. അത് വെറുതെ വന്ന് എന്നെ വന്ന് വാർത്ത എടുക്കുകയല്ല, ന്യൂസ് എടുക്കുകയല്ല, വെറുതെ ഞങ്ങളുടെ രണ്ടുപേരുടെ സമയത്തെ വെറുതെ നഷ്ടപ്പെടുത്തുന്നില്ല ആ കുട്ടി.
കാരണം എന്റെ ഇല്ലായ്മയും വല്ലായ്മയും പണം ഇല്ല, അല്ലെങ്കിൽ പണം കൊണ്ടുള്ള ഉപയോഗം എന്ത്, അത് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണ് ആ കുട്ടി. അപ്പൊ ഇവിടെ വന്നിട്ട് പണം കൊണ്ട് എന്ത് നേടാൻ സാധിക്കും അത് മനസ്സിലാക്കി തന്നെ ഞാൻ ചോദിക്കുന്ന തുക എനിക്ക് തന്നിട്ടാണ് ആ കുട്ടി വീഡിയോ എടുക്കുകയും അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്യുന്നത്. അതിന്റെ അത്രയും പോലൊരു തിരിച്ചറിവോ വിവേകമോ നിങ്ങൾക്കുണ്ടാകുന്നില്ല. അതാണ് പ്രായം മുതിർന്നതാണ്, ജൂനിയറാണ്, സീനിയറാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്പം ബുദ്ധിയും വിവരവും വിവേകവുമാണ് വേണ്ടുന്നത്. നിങ്ങളെക്കാൾ പ്രായത്തിന് കുറവാണ് കുട്ടി, ആ കുട്ടി സുഹൈല്. എന്നിട്ട് ആ കുട്ടിക്കത് ചുറ്റുപാടുകൾ, ഒരു മനുഷ്യൻ ജീവിക്കുന്ന ചുറ്റുപാടുകൾ കണ്ടും കേട്ടും മനസ്സിലാക്കാനുള്ള ആ കഴിവുണ്ട്. അത് ഞാൻ ആ മോന് പറഞ്ഞ് മനസ്സിലാക്കിയും കൂടെ കൊടുത്തതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടി എനിക്ക് വന്ന് പിന്നെ എന്താ ഞാൻ ചോദിക്കുന്ന തുക എനിക്ക് തന്നിട്ടാണ് അത് വീഡിയോ വരെ എടുക്കുന്നത്. ഞാൻ നിങ്ങളെ ആരും താരതമ്യം ചെയ്യുകയല്ല. ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ എനിക്ക് ചില പേരുകൾ സൂചിപ്പിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഞാൻ പറയുക. എന്റെ കയ്യിലാണെങ്കിൽ ധാരാളം വാർത്തകളുണ്ട്. ആ കുട്ടിക്ക് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞു, മോനെ ഇനി ഞാൻ വിളിക്കും, മോൻ വരണം, നല്ല വാർത്തകളൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറയാറുമുണ്ടായിരുന്നു ആ കുട്ടിയോട്. പക്ഷെ നിങ്ങളെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞുകൂടെ? നമ്മൾ ആദ്യം ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ ആ ചുറ്റുപാടെങ്കിലും മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലാക്കിയെങ്കിലും പ്രവർത്തിക്കാനുള്ളൊരു സാമാന്യ ബുദ്ധിബോധം മനുഷ്യനുണ്ടാകണം. അതാണ് മനുഷ്യൻ. അതിന് ഞാൻ പറഞ്ഞു തരണോ നിങ്ങളോട്? നിങ്ങൾക്ക് ഒരു പക്ഷേ വിദ്യാഭ്യാസമില്ലേ, ബുദ്ധിയില്ലേ, യുക്തിയില്ലേ, അത് മനസ്സിലാക്കി പെരുമാറാനെങ്കിലും കഴിവില്ലേ? പ്രത്യേകിച്ചും നിങ്ങൾ ഹോസ്പിറ്റലിലും കൂടെ വന്നതാ. ആ ഹോസ്പിറ്റലിൽ വന്ന ആ ഒരു അവസ്ഥയും കൂടി കണ്ട നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ നിങ്ങളോട് പൈസ ചോദിച്ച് ഇനി ഇങ്ങനെ വോയിസ് ഇടില്ല. പക്ഷെ ഈ വോയിസ് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലേക്ക് ഇടുകയാണ്. ഇനി ഞാൻ നിങ്ങളെ ഇനി ബുദ്ധിമുട്ടിക്കില്ല. അതുപോലെ തന്നെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഇനി എന്നെ വിളിക്കുകയേ വേണ്ട. കാരണം ഈ ലോകത്ത് ധാരാളം വാർത്തകളുണ്ട്.
അവരുടെ അടുക്കിലേക്ക് പോകുക. എന്നെ ഇനി വിളിക്കരുത്. മാത്രമല്ല, നിങ്ങൾക്കിനി എന്നെപ്പറ്റി നല്ലൊരു വാർത്ത കൊണ്ടുവരാൻ സാധിക്കില്ല. വേണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സാങ്കല്പിക്കുമോ ഭാവനയിലോ നിങ്ങൾക്ക് ഇല്ല രതീഷ് ചെയ്തതുപോലെ വാർത്തകൾ ഉണ്ടാക്കി ഭാവനാപരമായിട്ട് സൃഷ്ടിച്ചെടുക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് എന്റെ അരികിൽ നിന്നും വന്ന് നിങ്ങൾക്കിനി ഒരിക്കലും വാർത്ത ഞാനായിട്ട് തരില്ല. കാരണം നിങ്ങൾ ഇങ്ങനെ എന്നോട് ചെയ്യുന്നത് കൊണ്ട്.